मनोज के उर्वशी दिलीप मंजू वारियर, लक्ष्मी सोमन ए एम दिव्या दिव्य उन्णि सुधी शेखर बाल अमृत गोपी सुंदर प्रिय अंजु जोसफ अनूप स्नेह श्रीकुमार दिलजित यामिनी तंगचि गणेश कुमार നാഗചൈതന്യ സാമന്ത സെയ്ഫ് അലിഖാൻ അമൃത മുകേഷ് സരിത പ്രതാപോത്തൻ അമല അമ്പിളി ലോയൽ അമീർ ഖാൻ വീണാദുട്ട കമൽഹാസൻ വാണി ഗണപതി ആശിഷ് വിദ്യാർത്ഥി പിലോ വിദ്യാർത്ഥി ചെമ്പൻ വിനോദ് സുനിത ചോതിർമയി നിഷാന്ത്